ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരമാണ് ഈ കാണുന്നത്. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈ ഗോപുരം ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമേ തുറക്കാറുള്ളൂ എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ദേവിയുടെ വൈരമൂക്കുത്തി ഏറ്റവും പ്രധാനമർഹിക്കുന്ന ഒന്നാണ് ഇവിടെ. ആ മൂക്കുത്തിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്ര ഗോപുര നട കിഴക്കേ വാതിൽ അടച്ചിട്ടിരിക്കുന്നതിൻ്റെ കാരണം. രാത്രികാലങ്ങളിൽ ഈ കടലിലൂടെ സഞ്ചരിച്ചിരുന്ന കപ്പലുകൾ ദേവിയുടെ വൈരമൂക്കുത്തിയുടെ പ്രഭയാൽ ലൈറ്റ് ഹൗസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് ഇങ്ങോട്ടേക്ക് കപ്പലുകൾ വഴിതിരിച്ചു വിടുകയും ഇവിടെ പാറയിൽ തട്ടി തകർന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ക്ഷേത്രത്തിന്റെ കിഴക്കോട്ടുള്ള വാതിൽ അടച്ചിടാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. എനിക്ക് പിറകിൽ കാണുന്നതാണ് ശ്രീപാദപ്പാറ. കന്യാകുമാരി ദേവി ഒറ്റക്കാലിൽ തപസ് ചെയ്തു നിന്ന പാറയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടമാണ് ഇവിടെ. ഭക്തർക്കും സഞ്ചാരികൾക്കുമായിട്ട് ഇവിടെ ഈ പാറയിൽ പാദങ്ങൾ ദർശിക്കുന്ന വിധം ഇവിടെ ശ്രീകോവിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാവുന്നതാണ്. ക്ഷേത്രത്തിന് മുമ്പിലായി 4 തൂണുകളുള്ള ഒരു കൽമണ്ഡപമുണ്ട്. വളരെ പ്രശസ്തമാണിത്. ഈ 4 തൂണുകളിലും തട്ടിയാൽ ഓരോ തരത്തിലുള്ള വാദ്യോപകരണങ്ങളുടെ ശബ്ദം കേൾക്കാമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വീണ, പുല്ലാങ്കുഴൽ, ജലതരംഗം, മൃദംഗം എന്നിവയാണ് ആ വാദ്യോപകരണങ്ങൾ. ബാലദുർഗയായും നവദുർഗയായും കാർത്യായനിയായും ആരാധിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളെ പൂജാ സമ്പ്രദായങ്ങൾ തന്നെയാണ് ഇവിടെയും പിന്തുടരുന്നത്. ദക്ഷയാഗത്തിന് ശേഷം മഹാദേവൻ സതീദേവിയുടെ മൃതശരീരം വഹിച്ചുകൊണ്ടാടിയ താണ്ഡവത്തിൽ 51 ശരീരഭാഗങ്ങൾ വീണ ഒരു സ്ഥലം കന്യാകുമാരിയാണെന്ന് പറയപ്പെടുന്നു. ഇതിൽ ദേവിയുടെ നട്ടെല്ലാണ് കന്യാകുമാരിയിൽ വീണതെന്നാണ് വിശ്വാസം. 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. യോഗശാസ്ത്രം അനുസരിച്ച് ഭാരതത്തിന്റെ മൂലാധാര ചക്രമാണ് കന്യാകുമാരി ക്ഷേത്രം. ആദിപരാശക്തിയുടെ എല്ലാ അവതാരങ്ങളിലും മഹാദേവൻ അവതാരമെടുക്കുകയും അവർ തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ശുചീന്ദ്രനാഥനുമായി മാത്രം ദേവിയുടെ വിവാഹം നടന്നില്ല.
പണ്ട് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നതിനാൽ കന്യാകുമാരി ക്ഷേത്രത്തെ ഇപ്പോഴും കേരളത്തിലെ ഒരു ക്ഷേത്രമായാണ് കണക്കാക്കുന്നത്.
വിവാഹം മുടങ്ങിയവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ വിവാഹം നടക്കും. ദീർഘമാംഗല്യത്തിനും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മതിയെന്നാണ് വിശ്വാസം.
ക്ഷേത്രം ദർശനത്തിനായി രാവിലെ 6 മുതൽ 11 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 8 വരെയും തുറന്നിരിക്കുന്നു.
ബാണാസുരനെ വധിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തിരിച്ചു പിടിച്ച കന്യാകുമാരി ദേവി ഭക്തർക്ക് അനുഗ്രഹദായികയായി ഇവിടെ കുടികൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ക്ഷേത്രവിശേഷങ്ങളുമായി ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. നന്ദി, നമസ്കാരം.
ദേവി കന്യാകുമാരി വിശ്വമോഹിനി ദേവി, നിൻ ദിവ്യദർശനം.